എൻ്റെ ഒരു ഒരു രണ്ടുപേര് പാട്ട് പാടിത്തരാം. ആ ഏ ഓ ആ ഏ ഓ കൈതോല പായ വിരിച്ച് പായലൊരു പറ നെല്ലുമളന്ന് കാതുകുത്താനെപ്പ വരും അൻ്റമ്മാമാര് പൊന്നേ, കാതുകുത്താനെപ്പ വരും അൻ്റമ്മാമാര് പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ മച്ചില മുക്കാലെടുത്തിട്ട് കോരി കൂട്ടണ നേരം, മച്ചില മുക്കാലെടുത്തിട്ട് കോരി കൂട്ടണ നേരം, കള്ളും വെള്ളവും നാവിൽ തന്നിട്ട് പേരു വിളിക്കട്ട പൊന്നു, കള്ളും വെള്ളവും നാവിൽ തന്നിട്ട് പേരു വിളിക്കട്ട പൊന്നു. ആ ഏ ഓ ആ ഏ ഓ കുന്നത്തങ്ങാടി ഷാപ്പിൽ കേറി പള്ള നിറയെ കള്ളു കുടിച്ച്, കുന്നത്തങ്ങാടി ഷാപ്പിൽ കേറി പള്ള നിറയെ കള്ളു കുടിച്ച്, ആടിയാടി എപ്പ വരും നിന്റെ അമ്മവന്മാര് പൊന്നോ, ആടിയാടി എപ്പ വരും നിന്റെ അമ്മവന്മാര് പൊന്നോ. ആ ഏ ഓ ആ ഏ ഓ കൈതോല പായ വിരിച്ച് പായലൊരു പറ നെല്ലുമളന്ന് കാതുകുത്താനെപ്പ വരും അൻ്റമ്മാമാര് പൊന്നു, കാതുകുത്താനെപ്പ വരും അൻ്റമ്മാമാര് പൊന്നു. ആ ഏ ഓ ആ ഏ ഓ ആ ഏ ഓ അങ്ങനെ പോവും. ഏണ്ട് ഏണ്ട് ഏണ്ട്
ഉം. അടിപൊളിയല്ലേ?
ഞാൻ വർത്താനം പറയുന്നു പാടണമായിട്ട് വേറെ വേറെ സൗണ്ടാ.
ആ, അത് സൗണ്ട് വേറെ തന്നെ.
ഏ
ഉം.
മറ്റേ വെള്ളത്തിൽ വെള്ളം അണ്ണാക്കപ്പെട്ട സൗണ്ടല്ലേ വർത്താനം പറയുമ്പോ? ഏ
അത് അത് രണ്ടാമത് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മളെ ഒച്ച തന്നെ നമുക്ക് ഇഷ്ടപ്പെടില്ല.
ഉം.
ചില സാധനങ്ങൾ അഭിനയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് എന്താവൂല, ആ ഒരു സൗണ്ട് നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും.
ആ അതന്നെ.
അതതിൻ്റെ ഒരു എന്താ പറയാ,
ഉം.
അത് ശരിയല്ലേ? ഇപ്പൊ നിങ്ങളിപ്പോ എന്തെങ്കിലും അഭിനയിച്ചിട്ട് നിങ്ങൾ നിങ്ങളെ പിന്നെ അഭിനയവും സംസാരം കേൾക്കുമ്പോ അയ്യോ ശരിയാവുന്നില്ല അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ആ ശബ്ദം കേൾക്കുമ്പോ ചിരി വരും. അണ്ണാക്കിൽ വെള്ളം കുടി.
എനിക്ക് എൻ്റെ ഏഹ്, ഒച്ച എന്താ എങ്ങനെ അറിയാ തോന്നല്? പാറപ്പുറത്ത് ഒച്ച മാതിരി എനിക്ക് ഫീൽ ചെയ്യും.
അങ്ങനെ നല്ല സൗണ്ടല്ലേ.
ഉം.
നമ്മള് നമ്മള് ചില സമയത്ത് നല്ല സൗണ്ടാ ഇങ്ങനെ സംസാരിക്കുമ്പൊക്കെ അനൗൺസ് ചെയ്യാൻ പറ്റിയ സൗണ്ടാ.
ഉം. എന്നാ എല്ലാവരോടും ഒരു ബൈ പറഞ്ഞേക്ക്.
ബായ്. അത് എന്നിട്ട് നോക്കട്ടെ, കേക്കട്ടെ.